ഞാൻ ആഴത്തിൽ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്താണ് oommenchandyയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന്. ഒരുപക്ഷെ പുതുപ്പള്ളിക്കാരോട് എനിക്കത് തർക്കിക്കാനോ പറയാനോ കഴിയില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയതിൽ വെച്ച് oommenchandy സാറിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് വിശ്വാസമായിരുന്നു, അചഞ്ചലമായ വിശ്വാസം. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ oommenchandy സാറിന്റെ ഒരു ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത് ഈ ഒരു സദായുടെ മുമ്പിൽ നിന്ന് പുറകിൽ നിന്നെടുത്ത ഒരു ചിത്രമുണ്ട്. ആ ചിത്രത്തിൽ നോക്കിയാൽ അറിയാം oommenchandy എന്തിനെ നോക്കിയായിരുന്നു oommenchandyയുടെ യാത്ര. ഒരു സംശയവും വേണ്ട, കാറ്റും കോളും കൊടുങ്കാറ്റും തനിക്ക് നേരെ അടിച്ചപ്പോഴും അടിയുറച്ച വിശ്വാസം കൊണ്ടാണ് oommenchandy നിലനിന്നത്. oommenchandy പുതുപ്പള്ളിയിലെ ജനങ്ങൾ അജയ്യനായാണ് പറഞ്ഞയച്ചത്. അജയ്യൻ എന്ന വാക്ക് സ്ഥാനത്തും അസ്ഥാനത്തും ഒരുപാട് ഉപയോഗിച്ച് ഞാനും നിങ്ങളും കേട്ടിട്ടുണ്ട്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ജീവിതത്തിൽ അജയ്യനായി കടന്നുപോയ ആളാണ് oommenchandy. 53 വർഷക്കാലം എന്ന് പറയുന്നത് ചെറിയ കാലയളവല്ല. 53 വർഷക്കാലം പുതുപ്പള്ളിയിൽ നിന്നും നിങ്ങൾ അദ്ദേഹത്തെ അജയ്യനായി അയച്ചെങ്കിൽ ഈ പുതുപ്പള്ളിക്ക് അറിയാം oommenchandy ആരായിരുന്നു എന്ന്. അതിനുശേഷം ഇന്ന് AK Antony ഇത്രയും രൂക്ഷമായ അല്ലെങ്കിൽ ഇത്രയും ശക്തമായ ഭാഷയിൽ സംസാരിക്കുന്നത് നമ്മളാരും അധികം കേട്ടിട്ടില്ല. പക്ഷേ oommenchandyയെ വേട്ടയാടിയവർക്കെതിരെ പ്രതികരിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് ഉപയോഗപ്പെടുത്തണമെന്ന് പറഞ്ഞു. ശരിയാണ്, യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഇത്രയും നന്മ ചെയ്ത ഒരു മനുഷ്യൻ ഈ കേരളത്തിലെ ജനം മുഴുവൻ ഒഴുകിയെത്തുന്നത് പോലെ ഈ കേരളത്തിന്റെ മുക്കിലും മൂലയിലുമുള്ള പ്രസക്തരും അപ്രസക്തരും പ്രശസ്തരും അപ്രശസ്തരുമായ ഞാനും നിങ്ങളും കണ്ടതും കേട്ടതും കേൾക്കാത്തതുമായ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഉണരുന്ന മുതൽ ഉറങ്ങുന്നവരെ നന്മ വിളമ്പിയ ഒരു മനുഷ്യനെ എങ്ങനെയാണ് ഇവർ വേട്ടയാടിയത്? എത്ര ക്രൂരമായിട്ടാണ് വേട്ടയാടിയത്? ഒരുപക്ഷെ നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് കാണാം, ബാറാബാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക, ഇവനെ ക്രൂശിക്കുക എന്നാർത്ത ആ ജനത്തെ പോലെ തന്നെയായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടി oommenchandyയോട് പെരുമാറിയത്. എന്തൊക്കെ അപസർപ്പ കഥകളാണ് അവർ പടച്ചുവിട്ടത്, എന്തൊക്കെ ആരോപണങ്ങളാണ് അവർ ഉണ്ടാക്കിയത്, എന്തൊക്കെ ആക്ഷേപങ്ങളാണ് ഉണ്ടാക്കിയത്. ഒരുപക്ഷെ ഞാൻ ഓർത്തുപോയി, അതെല്ലാം ഏറ്റുവാങ്ങേണ്ടി വന്നത് oommenchandyയാണെങ്കിൽ oommenchandyയോടൊപ്പം നിന്നൊരു കുടുംബവും അതിന്റെ വെണ്ണീരിലൂടെ കടന്നുപോയില്ലേ? ആ വേദനയിലൂടെ കടന്നുപോയില്ലേ? ആ കണ്ണുനീരിലൂടെ കടന്നുപോയില്ലേ? oommenchandyയുടെ അമ്മ നേരത്തെ കാലം ചെയ്ത് എത്രയോ നന്നായി എന്ന് ഞാൻ ഓർക്കുകയായിരുന്നു. അല്ലെങ്കിൽ നൊന്ത് പ്രസവിച്ച ആ ഉദരം ഒരുപക്ഷെ എന്റെ മകനെ, എന്റെ മകനെ എങ്ങോട്ട് നിന്നെ ഇവർ കൊണ്ടുപോകുന്നു എന്ന് ബൈബിളിൽ ചോദിച്ചതുപോലെ ആർത്തലച്ച് കരയുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വരുമായിരുന്നു. oommenchandyയെ വേട്ടയാടിയത് എന്തുപോലെയാണ്? യഥാർത്ഥത്തിൽ കുരിശുമരണം വിധിച്ചതുപോലെ നന്മ മാത്രം ചെയ്ത ഒരു മനുഷ്യനോട് ഒരു കാലത്തും ഒരിക്കലും ചെയ്യരുതാത്ത ആ പ്രവൃത്തിയാണ് ഈ ഇവിടത്തെ ഇടതുപക്ഷക്കാർ ചെയ്തത്. പൊറുക്കാനും മറക്കാനും കഴിയില്ല. ഞാൻ ഓർത്തു പോവുകയാണ്, ശിവരാജൻ കമ്മീഷന്റെ മുമ്പിലേക്ക് oommenchandy ചെന്നിരുന്ന കാഴ്ച.
ഈ സംസ്ഥാനത്തെ എല്ലാ അധികാരവും കിരീടവും ചെങ്കോലുമുള്ള ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഒരു കുറ്റവാളിയെ പോലെ നിങ്ങൾ പീലാത്തോസിന്റെ മുമ്പിൽ യേശുവിനെ കൊണ്ടുവന്ന് നിർത്തിയതുപോലെ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന നമ്മുടെ എല്ലാം എല്ലാമായിരുന്ന oommenchandyയെ കൊണ്ടുവന്ന് നിർത്തിയത് ഇന്നലകളിൽ oommenchandyയെ വേട്ടയാടിയ അതേ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരാണ്. അതിന് പിന്നാലെ അദ്ദേഹത്തെ ഉപദ്രവിച്ച എത്രയോ പേർ, അദ്ദേഹത്തെ വേട്ടയാടിയ എത്രയോ പേർ പിന്നീട് ഏറ്റുപറയുന്ന കാഴ്ച നമ്മൾ കണ്ടു, ഞങ്ങൾ ചെയ്തത് തെറ്റായി പോയെന്ന്. ഇതും ബൈബിളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. യേശുവിന്റെ വിലാപ്പുറത്ത് കുത്തിയപ്പോൾ ചോര ഒലിച്ചു വന്നപ്പോൾ അവൻ നീതിമാനായിരുന്നുവെന്ന് പിന്നീട് ആ പട്ടാളക്കാരൻ പറഞ്ഞതായി ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നോട് കഴിഞ്ഞ ദിവസം എന്റെ ഒരു സുഹൃത്ത് ചോദിക്കുകയാണ്, നമ്മുടെ സഭയുടെ ചട്ടങ്ങൾ എന്താണ്, സഭയുടെ നിയമങ്ങൾ എന്താണ്, സഭയിലെ ആചാരങ്ങൾ എന്താണ്, അതിന്റെ അനുഷ്ഠാനങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ലാത്ത ഒരു ഹിന്ദു സഹോദരനോട് ചോദിച്ചു, നിങ്ങൾ oommenchandyയെ വിശുദ്ധനായി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടോ എന്ന്. എനിക്കദ്ദേഹത്തോട് മറുപടി പറയാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഇതിനോടകം ജനങ്ങളുടെ മനസ്സിൽ ഒരു വിശുദ്ധന്റെ പദവിയിലായി കഴിഞ്ഞു. ഇനി ആരും പ്രഖ്യാപിക്കേണ്ടതില്ല. ഇങ്ങനെ ഒരു വിശുദ്ധന്റെ പ്രഖ്യാപനം സാധാരണ പള്ളിമേടകളിലോ അരമനകളിലോ അല്ലെങ്കിൽ മറ്റുള്ളവർ ചേർന്ന് വിശുദ്ധ പ്രഖ്യാപനം ഉണ്ടാക്കുമെങ്കിലും ഒരു ജനസമൂഹം ഒരു മനുഷ്യനെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന കാഴ്ച ആദ്യമായി നമ്മൾ കണ്ടത് oommenchandyയുടെ മരണത്തിന് ശേഷമാണ്.